കൊച്ചി നഗരത്തെയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളെയും ആശ്രയിച്ചിരുന്ന കേരള ജല അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു സുപ്രധാന കുടിവെള്ള സംഭരണ ടാങ്ക് എറണാകുളം തമ്മനത്ത് തകർന്നു വീണ സംഭവം നഗരത്തെയും സംസ്ഥാനത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തമ്മനം പുല്ലേപ്പടി റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന ഈ ടാങ്ക് ഏകദേശം 50 വർഷത്തോളം പഴക്കമുള്ളതും കൊച്ചി നഗരത്തിലെ പ്രധാന വാട്ടർ ടാങ്കുകളിൽ ഒന്നുമായിരുന്നു. 1.38 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്ന ഈ ബൃഹത്തായ നിർമ്മിതി തകരുമ്പോൾ ഏകദേശം 1.10 കോടി ലിറ്റർ വെള്ളം അതിനുള്ളിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. പുലർച്ചെ 2:30ഓടെയാണ് സംഭവം നടന്നതെങ്കിലും അതിന്റെ പ്രത്യാഘാതം മണിക്കൂറുകളോളം പ്രദേശവാസികളെയും അധികൃതരെയും ഭീതിയിലാഴ്ത്തി. ഈ ദുരന്തത്തിന്റെ പ്രാഥമിക കാരണം ടാങ്കിന്റെ കാലപ്പഴക്കമാണെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ടാങ്കിന്റെ ഘടനാപരമായ ബലക്ഷയമാണ് തകർച്ചയ്ക്ക് വഴിവെച്ചത്. ഇത്രയും പഴക്കമുള്ള ഒരു സുപ്രധാന ടാങ്കിന്റെ നിർമ്മാണപരമായ സുരക്ഷാ പരിശോധനകളിലോ അറ്റകുറ്റപ്പണികളിലോ ഉണ്ടായ വീഴ്ചകളാണോ ഈ വൻ ദുരന്തത്തിന് വഴിവെച്ചതെന്ന ചോദ്യം ഉയരുന്നുമുണ്ട്. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടാങ്കിന് വേണ്ടത്ര ശ്രദ്ധയോ പരിപാലനമോ ലഭിച്ചില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം വലുതായിരിക്കുമെന്ന് ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ടാങ്ക് തകർന്നതിനെ തുടർന്ന് 1 കോടിയിലധികം ലിറ്റർ വെള്ളം നിമിഷ നേരം കൊണ്ട് സമീപ പ്രദേശങ്ങളിലേക്ക് അതിശക്തമായ പ്രവാഹമായി ഒഴുകിപ്പരന്നു. ഈ അളവിലുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഒരു പ്രദേശത്ത് സൃഷ്ടിക്കുന്ന നാശനഷ്ടം ഭീകരമായിരുന്നു. അതൊരു സാധാരണ വെള്ളപ്പൊക്കമായിരുന്നില്ല, മറിച്ചൊരു കൃത്രിമ അണക്കെട്ട് പൊട്ടിയതിന് സമാനമായ ഒരു അവസ്ഥയായിരുന്നു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ടാങ്കിന് സമീപമുള്ള തമ്മനം പ്രദേശത്തെ വീടുകളെയാണ്. അതിശക്തമായ ഒഴുക്കിൽ സമീപത്തെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. ഭിത്തികൾ, അടുക്കള ഉപകരണങ്ങൾ, മറ്റു വീട്ടു സാധനങ്ങൾ എന്നിവ വെള്ളത്തിൽ മുങ്ങുകയും ചിലയിടങ്ങളിൽ ഘടനാപരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വെള്ളത്തിന്റെ ശക്തിയിൽ പല വീടുകളുടെയും കോമ്പൗണ്ട് മതിലുകൾ തകർന്നു വീണു. വീടിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു. ശക്തിയേറിയ പ്രവാഹത്തിൽ റോഡുകൾക്ക് വിള്ളലുകളും തകർച്ചയും സംഭവിച്ചു. ചെടിച്ചട്ടികൾ, വീടിന് പുറത്തിട്ടിരുന്ന മറ്റു വസ്തുക്കൾ എന്നിവയെല്ലാം ഒഴുകിപ്പോവുകയും നശിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്ത് നഷ്ടങ്ങളാണ് പ്രദേശവാസികൾക്കുണ്ടായിരിക്കുന്നത്. പുലർച്ചെ 2:30-ന് സംഭവം നടക്കുമ്പോൾ വലിയൊരു ശബ്ദമാണ് പ്രദേശവാസികൾ കേട്ടത്. പലരും ഉറക്കത്തിലായിരുന്നു. വൻ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന അവർക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ശബ്ദത്തിന്റെ തീവ്രതയും തുടർന്നുണ്ടായ വെള്ളത്തിന്റെ ഇരച്ചുകയറ്റവും കാരണം പ്രദേശവാസികൾ ഏറെ നേരം പരിഭ്രാന്തരായി. വലിയൊരു ഭൂചലനം പോലെയായിരുന്നു ആ ശബ്ദം. വീടിന്റെ ജനലുകളും വാതിലുകളും കുലുങ്ങി. പുറത്തിറങ്ങി നോക്കിയപ്പോൾ റോഡിലൂടെ അതിശക്തമായി വെള്ളമൊഴുകി വരികയാണ്. അണക്കെട്ട് പൊട്ടിയോ അതോ സുനാമിയോ എന്നെല്ലാമാണ് ഞങ്ങൾ ഭയപ്പെട്ടതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു ടാങ്ക് തകരുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും ഒരു പ്രദേശവാസി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നാട്ടുകാരാണ് ഉടൻ തന്നെ അധികൃതരെയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചത്. ഒരു പ്രധാന ടാങ്ക് തകർന്നിട്ടും അധികൃതർ സംഭവം അറിയാൻ വൈകിയത് സുരക്ഷാ സംവിധാനങ്ങളിലെയും നിരീക്ഷണത്തിലെയും വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തകർന്ന ഈ ടാങ്ക് കൊച്ചി നഗരത്തിലെയും തൃപ്പൂണിത്തറയുടെയും വിവിധ ഭാഗങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണ ശൃംഖലയിലെ ഒരു നിർണായക കണ്ണിയായിരുന്നു. ടാങ്ക് തകർന്നതോടെ 1 കോടിയിലധികം ലിറ്റർ വെള്ളമാണ് പാഴായത്. ഇത് വരും ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണത്തെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നിലവിൽ സംഭവിച്ചിരിക്കുന്ന ജലനഷ്ടം പരിഹരിക്കാനും മറ്റ് ടാങ്കുകളിൽ നിന്ന് വെള്ളം എത്തിച്ച് വിതരണം പുനഃസ്ഥാപിക്കാനും ജല അതോറിറ്റിക്ക് വലിയ വെല്ലുവിളിയാകും. എന്നിരുന്നാലും എറണാകുളം ജില്ലാ കളക്ടർ സംഭവ സ്ഥലത്തെത്തുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു.
നമസ്തേ, ഞാൻ പ്രിയങ്ക, ജില്ലാ കളക്ടർ എറണാകുളമാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അവറുകൾ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ മീറ്റിംഗ് എടുക്കാൻ പോവുകയാണ്. KWAയുടെയും മറ്റുള്ള ഉദ്യോഗസ്ഥരുടെയും അടക്കം നമ്മുടെ ബഹുമാനപ്പെട്ട MLA-മാരും മേയർമാരും പിന്നെ എല്ലാ ജനപ്രതിനിധികളുടെ ഒരു മീറ്റിംഗ് ഈ ഒരു ഇൻസിഡൻറ്റ് കുറിച്ചിട്ട് എടുക്കാൻ പോവുകയാണ്. ഇതിരുടെ ഒരു നാശനഷ്ടം അസസ്മെൻറ്റ് ചെയ്യുന്നത്, അതെങ്ങനെ മുമ്പോട്ട് പോകും, പിന്നെ എങ്ങനെ കുടിവെള്ളം റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേജർ ഡിസ്കഷൻ ആയിരിക്കും ആ മീറ്റിംഗിൽ നടക്കാൻ പോകുന്നത്.
ഒരു ദശാബ്ദത്തിലേറെയായി കൊച്ചി നഗരത്തിന്റെ വർദ്ധിച്ചു വരുന്ന ജല ആവശ്യകതയ്ക്ക് ആശ്വാസം നൽകിയിരുന്ന ഈ ടാങ്കിന്റെ തകർച്ച നഗരത്തിന്റെ ജലവിതരണ സംവിധാനത്തിന്റെ ബദൽ സംവിധാനങ്ങളെക്കുറിച്ചും നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ ദുരന്തത്തെ തുടർന്ന് തകർന്ന ടാങ്കിന്റെ ഘടനയും തകർച്ചയുടെ കൃത്യമായ കാരണവും പഠിക്കുന്നതിനായി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു പഴയ വാട്ടർ ടാങ്കുകളുടെ സുരക്ഷയും ബലവും ഉറപ്പാക്കാൻ സമഗ്രമായ ഓഡിറ്റിംഗ് നടത്തേണ്ടതും അത്യാവശ്യമാണ്. പ്രദേശവാസികൾക്കുണ്ടായ നഷ്ടം വിലയിരുത്തി അവർക്ക് അടിയന്തര ധനസഹായം നൽകാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളേണ്ടതുണ്ട്. കൂടാതെ തകർന്ന ജലവിതരണ ശൃംഖല എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും ആവശ്യമാണ്.